Hi friends, welcome to my channel. ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് യൂട്യൂബ് ചാനൽ ഉള്ള വ്യക്തികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇൻകം സോഴ്സിനെ കുറിച്ചാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും കാണുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എന്താണ്, എങ്ങനെയാണ് നമുക്ക് വരുമാനം ലഭിക്കുക എന്നതിനെക്കുറിച്ചാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇക്കോനെറ്റ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക എന്നുള്ളതാണ്, ഒരു മെമ്പർഷിപ്പ് എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ പേരും നിങ്ങളുടെ യൂട്യൂബ് ചാനൽ ലിങ്ക്, നിങ്ങളുടെ ഇമെയിൽ I D അയച്ചു കൊടുത്താൽ മാത്രം മതി, വേറെ ഒന്നും നിങ്ങൾ ചെയ്യേണ്ടതില്ല. അതിനുശേഷം നിങ്ങൾക്ക് ഇൻകം കിട്ടണമല്ലോ. ഇപ്പോൾ നമ്മൾ ചാനൽ മാത്രം ക്രിയേറ്റ് ചെയ്താൽ പോരാ, നമുക്ക് എന്ത് ഒരു ഇൻകം കിട്ടണം. അപ്പോൾ ഇൻകം എങ്ങനെ നമുക്ക് ലഭിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ പുതുതായിട്ട് ഈ ഒരു മേഖലയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, യൂട്യൂബ് ചാനൽ എങ്ങനെ തുടങ്ങണം അതിനെക്കുറിച്ചുള്ള വീഡിയോസ് ഇന്ന് യൂട്യൂബ് ചാനൽ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടും. അതുപോലെ തന്നെ എങ്ങനെ നമുക്ക് യൂട്യൂബ് ചാനലിൽ വീഡിയോസ് എങ്ങനെ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാം അതിനെക്കുറിച്ചൊക്കെയുള്ള വീഡിയോസ് നമുക്ക് അവൈലബിൾ ആണ്. അതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ഏണിങ്സ് പെട്ടെന്ന് പെട്ടെന്ന് ജനറേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ഒരു സംഭവമാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യുക, യൂട്യൂബ് ചാനൽ ഇല്ലാത്തവരാണെങ്കിൽ ചാനൽ സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങൾ ഇഷ്ടമുള്ള പേരിൽ ചാനൽ സ്റ്റാർട്ട് ചെയ്യാം. ഏത് കാറ്റഗറി ബേസുള്ള ചാനലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, തുടങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ നിലവിൽ ഉള്ള ചാനലുകൾക്കാണെങ്കിൽ നോ പ്രോബ്ലം, ആ ചാനൽ മതി. പക്ഷേ ഒരു ക്രൈറ്റീരിയ ഉണ്ട്, മിനിമം വൺ കെ സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ മോണിറ്റൈസേഷൻ ആകാത്ത ചാനലും ആയിരിക്കണം. മോണിറ്റൈസേഷൻ ആയ ചാനലിലേക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി ലഭിക്കുന്നതല്ല. ഓക്കെ, അപ്പോൾ ഇനി എങ്ങനെയാണ് ഇക്കോനെറ്റ് പ്ലാറ്റ്ഫോമിൽ നിന്ന് എങ്ങനെയാണ് നമുക്ക് വരുമാനം കിട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുക. വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ചാനൽ നിങ്ങളുടെ ചാനൽ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടി ഇക്കോനെറ്റ് എന്ന പ്ലാറ്റ്ഫോമിലേക്ക് നിങ്ങളുടെ ചാനൽ ബൂസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ബൂസ്റ്റിംഗ് കോസ്റ്റായിട്ടുള്ള ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തിരിക്കണം, പേയ്മെൻറ്റ് ചെയ്യേണ്ടതാണ്. ഈ പേയ്മെൻറ്റ് എന്തിനാണ്? നിങ്ങളുടെ ചാനൽ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. ഇത് ലൈഫ് ടൈം കോസ്റ്റാണ്. അപ്പോൾ ഈ ചാനൽ ബൂസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ ഈ ഒരു എമൗണ്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ നിങ്ങളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്ത വീഡിയോ വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ഷെയർ ചെയ്യുക, അഥവാ അതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യുക. അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വീഡിയോ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം, നിങ്ങളുടെ ചാനൽ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം. പക്ഷേ ഇതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന ബെനിഫിറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന്, നിങ്ങൾക്ക് നിങ്ങളുടെ വീഡിയോക്ക് വ്യൂവേഴ്സ് കിട്ടും, രണ്ടാമത്തെ സബ്സ്ക്രൈബേഴ്സും കിട്ടും. ഓക്കെ, ഈ രണ്ട് ബെനിഫിറ്റ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുക. ഓട്ടോമാറ്റിക്കായിട്ട് സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും വരും. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ചാനലിൽ നിങ്ങളുടെ ചാനലിൽ മിനിമം നൂറ് വ്യൂവേഴ്സ് വന്നു കഴിഞ്ഞാൽ നൂറ് വ്യൂവേഴ്സ് വന്നു കഴിഞ്ഞാൽ ആയിരം രൂപ നിങ്ങൾക്ക് ബെനിഫിറ്റ് കിട്ടും. അതുപോലെ തന്നെ അയ്യായിരം വ്യൂവേഴ്സ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആയിരം രൂപ ബെനിഫിറ്റ് റിവാർഡായിട്ട് നിങ്ങൾക്ക് ബെനിഫിറ്റ് കിട്ടും. അത് ഇക്കോനെറ്റ് എന്ന പ്ലാറ്റ്ഫോമിൽ നിന്ന് ഡയറക്റ്റ് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുകയാണ് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ഈ ഈ മെമ്പർഷിപ്പ് എടുക്കുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ അക്കൗണ്ട് ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം എന്ത് ചെയ്യണം, ഈ പ്ലാറ്റ്ഫോം ഈ ഒരു കമ്പനിക്ക് അയച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്, ബാക്കി കാര്യങ്ങളെല്ലാം ഞാനിവിടെ ഈ ഒരു ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ഈ ഒരു വീഡിയോൻ്റെ തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അത് പ്രകാരം നിങ്ങൾക്ക് എന്ത് സപ്പോർട്ടും വാട്സപ്പിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള വാട്സപ്പ് ലിങ്കും ഞാൻ ഷെയർ ചെയ്യാൻ ഞാൻ അതിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അത് എന്ത് ചെയ്യാം, എന്നെ കോൺടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ ടെലിഗ്രാമിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇത് വളരെ സിമ്പിളാണ്, ഏതൊരാൾക്കും ചെയ്യാൻ പറ്റുന്നൊരു പരിപാടിയാണ്. നിങ്ങൾ ചെയ്യുന്ന ജോലിയോടൊപ്പം അല്ലെങ്കിൽ ബിസിനസ്സിനോടൊപ്പം തന്നെ വളരെ സ്മാർട്ടായിക്കൊണ്ട് ഫ്രീ ടൈം, ഒഴിവ് സമയം നിങ്ങളെന്ത് ചെയ്യുക, ഒഴിവ് സമയം വിനിയോഗിക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ നിങ്ങളെന്ത് ചെയ്യുക, ആഴ്ചയിൽ ഒന്നോ രണ്ടോ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടൊന്നും ചിലപ്പോൾ ഒരു ഏണിങ്സ് കിട്ടൂല. ചിലപ്പോൾ ഒരു പത്ത് ദിവസം പതിനഞ്ച് ദിവസം ഒക്കെ ഒന്ന് ക്ഷമയോടുകൂടി നിങ്ങൾ വെയിറ്റ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഒരു പത്ത് വീഡിയോസ് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ പത്ത് വീഡിയോസിന് ആയിരം രൂപ കിട്ടുക എന്ന് പറഞ്ഞാൽ അതും മോണിറ്റൈസേഷൻ ആകാത്ത ചാനലിനാണ് കിട്ടുന്നത് കേട്ടോ, അത് മനസ്സിലാക്കണം. പത്ത് വീഡിയോ ചെയ്യുമ്പോൾ ആയിരം രൂപ കിട്ടുക എന്ന് പറയുമ്പോൾ അത് വലിയൊരു ഇൻകമാണ്, പതിനായിരം രൂപ കിട്ടുന്നത്. അതുപോലെ തന്നെ അൻപതിനായിരം വ്യൂവേഴ്സ് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഓരോ വീഡിയോക്കും അൻപതിനായിരം വ്യൂവേഴ്സ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പതിനായിരം രൂപയാണ് ക്യാഷ് റിവാർഡായിട്ട് കിട്ടുക. അപ്പോൾ ഇതാണ് ഓപ്പർച്യൂണിറ്റി. മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ നോക്കിക്കോളൂ, നല്ലൊരു അവസരമാണ്. വലിയ മുതൽ മുടക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, വിത്തൗട്ട് ഇൻവെസ്റ്റ്മെൻറ്റിൽ ചെയ്യാൻ പറ്റുന്നൊരു പരിപാടിയാണ്. ചെയ്യുന്ന ജോലിയോടൊപ്പം ബിസിനസ്സിനോടൊപ്പം ഒഴിവ് സമയം നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് സ്പെൻഡ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നമുക്ക് നല്ല ക്യാഷ് ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ഒരു പരിപാടിയാണ്. അപ്പോൾ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എൻ്റെ വാട്സപ്പിൽ നിങ്ങൾക്ക് എന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് സംശയം, ഇപ്പോൾ നമുക്ക് ചാനൽ തുടങ്ങാം, അപ്പോൾ വീഡിയോസും കാര്യങ്ങളും എടുക്കാൻ അറിയാത്ത ആൾക്കാരാണെങ്കിൽ അതിനും അതിനും ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് നമുക്ക് ഒരുപാട് നോൺ കോപ്പിറൈറ്റ് വീഡിയോസ് അവൈലബിൾ ആണ്. അപ്പോൾ ഈ കോപ്പിറൈറ്റ് വീഡിയോസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്തുകൊണ്ട് ക്യാഷ് ഉണ്ടാക്കാം. അപ്പോൾ മ്യൂസിക് മ്യൂസിക്കൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, അത് നോൺ കോപ്പിറൈറ്റ് വീഡിയോസുകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഇത്തരം വീഡിയോകളൊക്കെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് നിങ്ങൾ ചാനൽ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അതൊരു പെയ്ഡ് പെയ്ഡായിട്ടോ അല്ലെങ്കിൽ ഫ്രീ ആയിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇങ്ങനത്തെ വീഡിയോസ് കിട്ടും. ഈ വീഡിയോകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അപ്ലോഡ് ചെയ്യാം, നിങ്ങളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാമെന്നുള്ളതാണ്. അതും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തി മാക്സിമം നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുക. മാക്സിമം നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുമ്പോൾ എത്രത്തോളം നിങ്ങളുടെ ചാനലിൽ വ്യൂവേഴ്സ് വരുന്നു അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇവിടുന്ന് ഇക്കോനെറ്റ് എന്ന പ്ലാറ്റ്ഫോമിൽ നിന്ന് നിങ്ങൾക്ക് ഏണിങ്സ് കിട്ടുമെന്നുള്ളതാണ്. പിന്നെ മാത്രവുമല്ല, ഈ ഒരു പ്ലാറ്റ്ഫോം പ്രൊമോട്ട് ചെയ്യുന്ന വീഡിയോസുകൾ വീക്കിലി അല്ലെങ്കിൽ പതിനഞ്ച് ദിവസമൊക്കെ കൂടുമ്പോൾ ആ വീഡിയോസ് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ ഈ ഒരു പ്ലാറ്റ്ഫോമിലുള്ള ഇൻകം എന്ന് പറയുന്ന അഡ്വർടൈസ്മെൻറ്റ് മാത്രമാണ്. അപ്പോൾ ഇത്തരം വീഡിയോകൾ കൂടി നിങ്ങൾ എന്ത് ചെയ്യണം, പ്രൊമോട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ചെയ്ത് ഇത് നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യാൻ തയ്യാറാണെങ്കിൽ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജോലിയോടൊപ്പം തന്നെ പാർട്ട് ടൈമായിട്ട് ഒഴിവ് സമയം ഇതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഉപയോഗപ്പെടുത്താൻ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു വലിയൊരു ഇൻകം ആയിരിക്കും നിങ്ങൾക്കൊന്ന് ലഭിക്കുക. ഇപ്പോൾ ഒരു നൂറ് വീഡിയോ, ഉദാഹരണം നിങ്ങൾ എത്ര ചിന്തിച്ചാൽ ഒരു നൂറ് വീഡിയോ നിങ്ങൾ മെനക്കെട്ട് ഒരു നൂറ് വീഡിയോ ഒരു രണ്ട് മാസം കൊണ്ടോ മൂന്ന് മാസം കൊണ്ടോ നാല് മാസം കൊണ്ടോ ഒരു നൂറ് വീഡിയോ നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഒരു അഞ്ച് മാസം ആറ് മാസമൊക്കെ പിന്നിടുമ്പോൾ ഒരു പക്ഷേ ഓരോ വീഡിയോകൾക്കും ആയിരം വ്യൂസ്, രണ്ടായിരം, അയ്യായിരം വ്യൂസൊക്കെ വരും. അപ്പോൾ ഈ അയ്യായിരം വ്യൂസൊക്കെ വരുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, നൂറ് ഇൻറ്റു ആയിരം എന്നൊക്കെ അല്ലെങ്കിൽ പത്ത് ഇൻറ്റു ആയിരം എന്നൊക്കെ പറയുമ്പോൾ വലിയൊരു എമൗണ്ടാണ്, പതിനായിരം രൂപയാണ് കിട്ടുക. അപ്പോൾ നൂറ് ഇൻറ്റു ആയിരം എന്നൊക്കെ പറയുമ്പോൾ ഒരു ലക്ഷം രൂപയാണ് നമുക്ക് റിവാർഡായിട്ട് മാത്രം കിട്ടുന്നത്. അതാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് ഇന്ന് തന്നെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ ഭാഗമാകൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും. എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പിൽ വാട്സപ്പിലോ അല്ലെങ്കിൽ ടെലിഗ്രാമിലോ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നുണ്ട്. Thank you.